ആഗോള സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കസ് ബാവയുടെ കേരള സന്ദർശനത്തിന് വയനാട്ടിൽ തുടക്കമായി. മീനങ്ങാടിയിൽ എത്തിയ ബാവയ്ക്ക് മലബാർ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം ഒരുക്കി. നൂറുകണക്കിന് വിശ്വാസികളാണ് സ്വീകരണ ചടങ്ങിന്റെ ഭാഗമായത്.
ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് പാത്രിയർക്കീസ് ബാവയുടെ ഭാരത പര്യടനം. കർണാടകയിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം വയനാട്ടിലെത്തിയ ബാവയെ മലബാർ ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ സ്തേഫാനോസ് മെത്രോപ്പൊലിത്തയും ഭാരവാഹികളും ചേർന്ന് സ്വീകരിച്ചു. ഭദ്രാസന ചാപ്പലിലെ പ്രാർത്ഥനകൾക്ക് ശേഷം ബാവ വിശ്വാസികളെ അഭിസംബോധന ചെയ്തു. മേഖലയിലെ മനുഷ്യ വന്യജീവി പ്രതിസന്ധിയിൽ ഉടൻ പരിഹാരമുണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നതായി പാത്രിയർക്കീസ് ബാവ.
This area is always uh, prone to attacks by wild animals, and today I hear there are two people that get. It's very sad, but I assure you that we pray for you and we want you to be careful, and we hope that the Lord will protect every one of you and all the people of this beautiful area.
നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം വയനാട്ടിലെത്തിയ സഭയുടെ പരമാധ്യക്ഷന് ഊഷ്മള സ്വീകരണമാണ് വിശ്വാസികൾ ഒരുക്കിയത്. മീനങ്ങാടി കത്തീഡ്രലിൽ ഇന്ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് പാത്രിയർക്കീസ് ബാവ നേതൃത്വം നൽകും. തുടർന്ന് ഉച്ചയോടെ കോഴിക്കോട്ടേക്ക് തിരിക്കും. Twenty four Wayanad.